ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന് ടർബോദാസ്. അപ്പോഴേ ഈ കുറ്റം പറഞ്ഞ് നടക്കുന്ന കൃമികീടങ്ങളുണ്ടല്ലോ, അവരൊക്കെ എന്താ ചെയ്യാ? ഇനി കൂട്ടാത്മഹത്യ ചെയ്യേണ്ടി വരുമോ? കൂട്ടാത്മഹത്യക്ക് തയ്യാറായിക്കോ എന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ വീഡിയോ തുടങ്ങുന്നത്. അതായത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ദുൽഖർ സൽമാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിലിം ഫെയർ അവാർഡ്, തെലുങ്കിലെ ഏറ്റവും നല്ല നടനുള്ള film fair fair award Dulquer Salmaan Sitaram എന്ന സിനിമയിലെ അഭിനയത്തിലൂടെ കരസ്ഥമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ദുൽഖർ സൽമാനെ കളിയാക്കിക്കൊണ്ട് നിക്കർ സൽമാൻ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അസൂയ മൂത്തിട്ട് ചിപ്പു കുപ്പു മല കയറി നടക്കുന്ന മോനെ വിജയിപ്പിക്കാൻ പറ്റാതെ വിഷമിപ്പിക്കുന്ന വിഷമിപ്പിച്ച് നടക്കുന്ന, അല്ലെങ്കിൽ അവന് വേണ്ടി അവനെ പ്രൊട്ടക്ട് ചെയ്യാൻ, അവൻ്റെ സിനിമകൾ വരുന്ന സമയത്ത് അവൻ്റെ സിനിമകളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും കഷ്ടപ്പെട്ട് തലകുത്തി മറിഞ്ഞ് നടക്കുന്ന മറ്റേ ടീംസിന് കരഞ്ഞ് എന്താ പറയുക നാട് വിട്ട് പോകേണ്ട ഒരു അവസ്ഥയിലാണ്. കളിയാക്കാന്ന് കിങ് ഓഫ് കൊത്ത എന്ന സിനിമ പരാജയപ്പെട്ടു എന്നുള്ള പേരിൽ വളരെയധികം വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ദുൽഖർ സൽമാൻ തൽക്കാലം മലയാള സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയാണ് ഉണ്ടായത്. മറ്റുള്ള നടന്മാർക്കൊക്കെ പരാജയ സിനിമകളൊക്കെ വന്ന സമയത്തും ദുൽഖർ സൽമാൻ നായകനായ കിങ് ഓഫ് കൊത്ത എന്ന സിനിമ നാൽപ്പത് കോടി ചെലവിൽ ഇറക്കിക്കൊണ്ട് നാൽപ്പത് കോടിയിലെ മേലെ പത്തൊമ്പത് കോടിയോളം കളക്ട് ചെയ്ത സിനിമയാണെന്ന് എല്ലാവർക്കും അറിയാൻ സാധിക്കും. ആ സിനിമ ഗംഭീര സിനിമയാണെന്ന് നമ്മൾ അഭിപ്രായപ്പെടുന്നില്ല. ഒരു സാധാരണക്കാരനായ ആദ്യമായി സംവിധാനം ചെയ്യുന്ന അഭിലാഷ് ജോഷി സംവിധാനം ചെയ്ത സിനിമ, ആ സിനിമ നല്ല രീതിയിൽ എല്ലാവരും വിശ്വ വിചാരിച്ചു വലിയ ഗംഭീര സിനിമയാണെന്ന് വിചാരിച്ചു. ആ സിനിമ വിചാരിച്ചത്രയ്ക്ക് നന്നാവാത്തത് കൊണ്ട് ആ സിനിമയ്ക്ക് കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചില്ല. അതിനെ കളിയാക്കിക്കൊണ്ട് ദുൽഖർ സൽമാനില്ലാത്ത കുറ്റങ്ങളും കുറവുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരിക്കലും ദുൽഖർ സൽമാനെ ഇവിടെയുള്ള മലയാളികളായ കുറേ ആളുകൾ, അതായത് മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ദുൽഖർ സൽമാനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒഴിച്ച് പലരും അദ്ദേഹത്തെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചു. പക്ഷേ തെലുങ്കിലും തമിഴിലും മറ്റുള്ള ഭാഷകളിലും ഹിന്ദിയിലൊക്കെ അദ്ദേഹം വെന്നിക്കൊടി പാറിച്ചു. മലയാളത്തിൽ അദ്ദേഹത്തിന് ചെയ്യാൻ താല്പര്യമില്ല. കാരണം എന്താ വെച്ചാൽ മലയാളികൾ ഇങ്ങനെ കുറ്റും കുശുമ്പും കൊണ്ട് കുനിട്ടൊക്കെ കൊണ്ട് നടക്കുന്ന ആളായത് ആളുകളായതുകൊണ്ട് അദ്ദേഹം പാൻ ഇന്ത്യ ലെവലിലാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിന് സിനിമകൾ എന്താ പറയുക, പല സിനിമകളും ചെയ്യാൻ മണിരത്നത്തിൻ്റെ സിനിമ പോലും ഉപേക്ഷിക്കേണ്ട വന്ന കാലഘട്ടമാണ്. ഇപ്പോൾ കൽക്കി എന്ന സിനിമ അദ്ദേഹം വേഫറർ സിനിമ, ആ സിനിമ റിലീസ് ചെയ്തിനെടുത്തു, ഏകദേശം ആയിരം കോടി കടന്നിരിക്കുകയാണ്. അതിൽ ചെറിയ റോള് വന്നപ്പോൾ പോലും കളിയാക്കിക്കൊണ്ടിരുന്നു. തുമ്മാൻ പോയപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ റോള് കഴിഞ്ഞു കൊണ്ട് കളിയാക്കി. എന്നാൽ അത് ആ സിനിമയുടെ സംവിധായകനായിട്ടുള്ള വ്യക്തി പറഞ്ഞതെന്താണെങ്കിൽ അടുത്ത സിനിമയിൽ ദുൽഖർ സൽമാൻ വലിയ റോളുണ്ടാവും. മാത്രമല്ല ആ സിനിമയിൽ കൊടുത്തിട്ടുള്ള റോള് തന്നെ ക്യാപ്റ്റനായിട്ടാണ്, പ്രഭാസ് എന്ന നായകൻ്റെ ക്യാപ്റ്റനായിട്ടാണ് ആ സിനിമയിൽ റോള് കൊടുത്തിട്ടുള്ളത്. ആ സിനിമ അടുത്ത സെക്കൻഡ് വരുന്ന സമയത്ത്, കൽക്കി ടു വരുന്ന സമയത്ത് ആ കഥാപാത്രം വലിയ വലിയ രീതിയിൽ ബിൽഡപ്പ് ചെയ്തുകൊണ്ട് വമ്പൻ രീതിയിൽ ചെയ്യുമെന്ന് അവർ വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ സീതാരാമം എന്ന സിനിമ നൂറ് കോടി കളക്ട് ചെയ്ത സിനിമയാണ്. അത് പാൻ ഇന്ത്യ ലെവലിൽ ചരിത്രം സൃഷ്ടിച്ച സിനിമയാണ്. ഗംഭീര പെർഫോമൻസ് ദുൽഖർ കാഴ്ചവെച്ച സിനിമയാണ്. ആ സിനിമയ്ക്ക് ഫിലിം ഫെയർ അവാർഡ് തെലുങ്ക് സിനിമയിൽ ഒരു മലയാളി പോയിട്ട് തെലുങ്ക് സിനിമയിൽ അഭിനയിച്ചിട്ട് ഫിലിം ഫെയർ അവാർഡ് വാങ്ങുന്ന ചരിത്രം ആദ്യമായിട്ടാണ് ഉണ്ടാവുന്നത്. അതൊരു വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എന്തായാലും കുറ്റം പറഞ്ഞ് കളിയാക്കി നടക്കുന്ന കൂതറ മലയാളികളായുള്ള പല സിനിമാ പ്രേമികൾക്ക് ഇതൊരു വലിയ മുഖത്തേറ്റ അടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ നമ്മുടെ ദുൽഖർ സൽമാനെ മുട്ടാൻ ഇന്ന് മലയാള സിനിമയിൽ പാൻ ഇന്ത്യൻ ലെവലിൽ വേറൊരാരും ആരുമില്ല എന്ന് ഞാൻ മുൻപേ തന്നെ പറയാറുണ്ട്. നിങ്ങളത് കണ്ടു കാണുക. വരാൻ പോകുന്ന ചരിത്രം, ദാസേട്ടൻ പറഞ്ഞ ചരിത്രം ഇതുവരെ മാറിയിട്ടില്ല. പത്ത് നാൽപ്പത്തിനാല് വർഷം മുമ്പ് അല്ലെങ്കിൽ നാൽപ്പത്തി മൂന്ന് വർഷം മുമ്പ് മമ്മൂട്ടി എന്ന നടൻ വേറെ ലെവലിലെത്തല്ലെങ്കിൽ ഇന്ത്യൻ സൂപ്പർ സ്റ്റാറായി മാറുമെന്ന് അന്ന് പറഞ്ഞത് ഇന്നും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ചരിത്രമാണ്. അപ്പോൾ അത് തന്നെയാണ് മകനും കാഴ്ചവെക്കാൻ പോകുന്നത്. മകൻ ഞാൻ മുമ്പ് പറയുന്ന വീഡിയോയിലൊക്കെ പറയുന്ന പോലെ തന്നെ അച്ഛനേക്കാളും ഫേമസ് ആയുള്ള താരമായി മാറും. ഇന്ത്യ മുഴുവനല്ല ലോകം മുഴുവൻ അറിയപ്പെടുന്ന വലിയൊരു നടനായിട്ട് തീരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. എന്തായാലും വലിയൊരു സന്തോഷം. തെലുങ്ക് സിനിമയിൽ അഭിനയിച്ചതിന്, സീതാരാമൻ എന്ന തെലുങ്ക് സിനിമയിൽ അഭിനയിച്ചതിന് തെലുങ്കിൽ തന്നെ ഫിലിം ഫെയർ അവാർഡ് കിട്ടുന്ന ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ദുൽഖർ സൽമാൻ. അസൂയുള്ളവർ പോയി എന്ത് പണി ചെയ്യേണ്ടതെന്ന് എനിക്ക് പറയാനറിയില്ല ഈ ഈ സമയത്ത്. എന്തായാലും വളരെ സന്തോഷം. ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, ഒരു അഞ്ച് മിനിറ്റ് മുമ്പാണ് അറിഞ്ഞത്. എന്തായാലും വളരെ വളരെ സന്തോഷം. ദുൽഖർ സൽമാൻ എല്ലാവിധ ആശ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.